എന്നാ മനുഷ്യനെ ചായ.
ഇന്നും എന്തുവാടി മധുരമില്ലേ?
മധുരവാ? നിങ്ങൾ കിട്ടണെല്ലാം കുടിച്ചു തീർക്കുവല്ലേ?
നാശം.
ജോസഫേട്ടോ, രാവിലെ ഇറങ്ങിയോ?
നോക്കിയും കണ്ടും പോണം കേട്ടാ മക്കളെ. ചായ നല്ല പച്ച മീൻ, നല്ല പിടയ്ക്കണ മീൻ. റോസമ്മ നിങ്ങളെ ചതിച്ചില്ല കേട്ടാ.
കൊടങ്ങാട്ട്. സ്വാമിക്ക് തന്നെ ആദ്യം അങ്ങോട്ട്.
തട്ടടാ.
ഓ, ഇത് വെള്ളം ഒഴിച്ചിട്ടെങ്കിലും കൂടി. ഇവ എന്തോന്ന്? നിർത്തടേ, മതി. ഇന്ന് വീട്ടിൽ പോണ്ടായിരിക്കും.
വേണമെങ്കിൽ ഒഴിച്ച് കുടിക്ക്.
തട്ടടേ. അപ്പൂപ്പനും അമ്മയ്ക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി.
അപ്പൂപ്പനും അമ്മ അധികമാണ് ഇവിടെ.
കൊള്ളാം. ചത്ത പിതൃക്കൾക്ക് ദാഹം ശമിപ്പിക്കാൻ ജീവിച്ചിരിക്കും പിശാശു വേണോ എന്നാണ് നമ്മളെ പറയുന്നത് കുടിയന്മാര്. എന്തോടോ? നാക്കി വെക്കാൻ ഒന്നുമില്ലേ? ഏ, എന്താടാ നീ ഒന്നും കരുതിയില്ലേ?
മച്ചമ്പി, നീ വലി, വലിച്ചു ചാവ്.
വലിക്കുന്നേരെ വലി.
ആ, ജോസഫ് പാടി തുടങ്ങി.
റോസമ്മയ്ക്കിന്ന് പൂരമാണ്.
ആ, രാഹുലേ. എവിടെ പോയടാ?
ഞാൻ പണിക്ക് പോയത്, ഇന്നില്ലായിരുന്നു.
ആ, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെടാ?
അമ്മയ്ക്ക് കുഴപ്പമില്ല, കുറവുണ്ട്. ആ, ഞാൻ പോട്ടെ ചേച്ചി.
ശരി, ശരി.
ജോസഫ് ഏട്ടനെന്തേ?
വന്നിട്ടില്ല.
ആ.
റോസമ്മോ.
ചേച്ചി.
നീ ഇവിടെ അല്ലേ? എന്ത് മക്കളെ, എന്ത് പറ്റി?
എന്നെ പറയാനെ കൊണ്ട് ചേച്ചി, ഇപ്പൊ കുടി മാത്രമല്ല, ദേഹോപദ്രവം തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
അവൻ എങ്ങോട്ട് പോയി?
എന്നും പോണ പോലെ ഇന്നും പോയിട്ടുണ്ട്.
കൊച്ചാ?
മോളകത്തുണ്ട്. മോളെ.
എന്തോ?
വാ, അപ്പി വന്നടാ.
മോളൂട്ടി, അപ്പിലെ പൊന്നേ. അയ്യോ, ഇതാര്? നെല്ല് കൊണ്ട് കഴിക്ക്. ചെല്ലു പൊന്നോള്.
അവള് പഠിക്കായിരുന്നു ചേച്ചി അവള്.
ഈയിടെ അവന്റെ കാര്യങ്ങളൊക്കെ ഞാനും അറിയുന്നടി. എന്ത് നല്ലൊരു ചെറുക്കനായിരുന്നെന്നറിയോ? ഞങ്ങളെ എല്ലാരെയും കെട്ടിച്ച് വിട്ടതും കുടുംബം നോക്കിയതും അവനായിരുന്നു. എന്തായാലും ഈ കൂട്ടുകാരുടെ കൂടിയാണ് അവന്റെ ജന്മം പോയല്ലേ മക്കളെ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കൊന്നും അറിയത്തില്ല ചേച്ചി എനിക്ക്.
സമാധാനിക്ക് മോളെ, എല്ലാം കർത്താവ് നേരെ നടത്തും.
ചേച്ചി എപ്പോ വന്നു ചേച്ചി?
ഞാൻ വന്നിട്ട് 10-58 വർഷമായടാ. കൊള്ളാം, കൊള്ളാം സഹോദര, വളരെ നല്ലത്. ഓ, നിലത്ത് ഇറക്കല്ലേ? എന്തിനടാ ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിക്കണത്?
എന്താണ് രാഹുലേ, നീ ഇന്ന് പണിക്ക് പോയില്ലേ?
ഓ, വയ്യ ചേച്ചി, തലവേദന എനിക്ക്.
ഡോക്ടറെ കാണിച്ചാ?
ഇല്ല ചേച്ചി, കുറച്ച് വിക്സിട്ടായിരുന്നു.
കുറവുണ്ടോ?
ചെറുതായിട്ട് കുറവുണ്ട്.
നീ എൻ്റെ കൂടെ വാടാ, ഞാൻ നിനക്ക് തൈലം തരാൻ പുരട്ടാൻ.
ബായ് ചേച്ചി എന്നാ. ചേച്ചിയുടെ കാല് കാണാൻ നല്ല രസമുണ്ട്. ഇതൊന്നും കാണാൻ ജോസഫേട്ടന് ഭാഗ്യമില്ലല്ലോ.
എവിടെയാടാ സമയം കിടക്കണത്? അങ്ങേർക്ക് കള്ളും കഞ്ചാവും കുടിക്കാനല്ലേ സമയമുള്ളു. ഇതൊന്നും കാണാനായിട്ട് അങ്ങേർക്ക് കണ്ണില്ലടാ.
ചേച്ചിയുടെ കൈ തൊട്ടപ്പോൾ മയിൽപ്പീലി കൊണ്ട് തഴുകുന്നപ്പോൾ.
ഈയിടെയായിട്ട് ചെറുക്കൻ ഇച്ചിരി കളി കൂടണുണ്ട് കേട്ടാ, ഞാൻ മനസ്സിലാക്കണുണ്ട്. ഉം. എന്നാ വീട്ടിൽ കൊണ്ടുപോയി ഇട്.
വേണ്ട ചേച്ചി, വൈകിട്ട് ഞാൻ ഒന്നുകൂടെ വരാം. ചേച്ചി തന്നെ ഇട്ടെന്നാ.
കൂടണുണ്ട് ചെക്കൻ ഇച്ചിരി കേട്ടാ.
റോസമ്മോ, എടേ റോസമ്മോ, എന്തുവാടി ജോസഫ് വിളിച്ചാ വരാൻ ഒരു വിഷമം നിനക്ക്? റോസമ്മോ.
എന്താ മനുഷ്യ ഇങ്ങനെ കിടന്ന് കാറുന്നത്? വിളിക്കുമ്പോ ഓടി വരാനായിട്ട് നല്ല രീതിയിൽ കുടുംബം നോക്കുന്ന ആളല്ലേ?
പോയി.
രാഹുലിന് കൊടുക്കാനുള്ള കാശ്, കാശിങ്ങ് താ മനുഷ്യ. കാശിങ്ങ് താ.
പോടി.
മനുഷ്യ, കാശിങ്ങ് താ.
അമ്മ കഞ്ഞി കുടിക്കുന്നില്ലേ?
അപ്പം വരട്ടെ മക്കളെ, എന്നിട്ട് അമ്മ കഞ്ഞി കുടിക്കാം കേട്ടാ. മക്കള് കഴിക്കേ.
നിനക്ക് ഉറക്കമൊന്നുമില്ലേടി? 24 മണിക്കൂറും തീറ്റയാണോ നിന്റെ ജോലി? എനിക്ക് പോയി വാ.
ഏ മനുഷ്യ, നിങ്ങൾക്ക് നാണമില്ലേ?
എന്തുവാടി?
ഞാൻ വെച്ചിരുന്ന കാശ് നിങ്ങൾ എടുത്തോണ്ട് പോയി. ഒരു ഇച്ചിരി കഞ്ഞി എന്റെ മോളെ എന്നെ കൂടെ കുടിപ്പിക്കില്ലേ നിങ്ങള്? എന്തോ മനുഷ്യ ഈ കാണിക്കുന്നതല്ല? ഞാൻ വെച്ചിരുന്ന കാശ് കട്ടെടുത്തോണ്ട് പോയി. നാട്ടുകാരെ ഓടി വായോ, എന്നെ എന്റെ മോളെ തല്ലി കൊല്ലുന്നേ. നാട്ടുകാരെ ഓടി വായോ.
അപ്പ അമ്മ അടിക്കല്ലേ അപ്പ.
എന്റെ മോളെ, എന്റെ മോളെ. ഇനി എന്റെ മോളെ എന്നെ തൊട്ടോ.
ചേച്ചി.
അപ്പൂപ്പന്.
അപ്പൂപ്പന്.
മതിയാ. സൂപ്പർ സാധനം.
അളിയ, ഇന്ന് പൈസ ഇല്ലടാ, ഞാൻ ഇവിടെ കട.
അവൻ പൂച്ചാൻ വന്നേക്കണം. ആ. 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 ആ.
എടാ പരമ നാറികളെ, നീയൊക്കെ എന്നെ അടിച്ചല്ലോടാ. ഇത്രയും നാളും ഞാൻ എൻ്റെ റോസമ്മയും കുഞ്ഞിനെ മറന്നാടാ നിനക്കൊക്കെ വേണ്ടി ഞാൻ ജീവിച്ചത്. ഒരു തുള്ളി കള്ളിന് വേണ്ടി നീ എന്നെ അടിച്ചല്ലേ? നീയൊക്കെ ഓർത്തോടാ, ഇനി ജോസഫിന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി മദ്യം നീയൊക്കെ മാറ്റി കുടിക്കില്ല. ഇത്രയും നാളും ജോസഫ് കള്ള് കുടിച്ചു, ജോസഫിനെ കള്ള് കുടിച്ചിട്ടില്ല. ഇനി ജോസഫ് ഒരു തുള്ളി മദ്യം കൈ കൊണ്ട് തൊടൂല. റോസമ്മോ, എന്നെ ഒന്ന് പിടിക്കണേ.
അമ്മേ ഓടി വാ, ദേ അപ്പൻ.
മനുഷ്യ, എന്താ പറ്റി നിങ്ങൾക്ക്? മനുഷ്യ, അയ്യോ, എന്നാ പറ്റി? എന്ത് പറ്റി മനുഷ്യ നിങ്ങൾക്ക്? പിടിക്കും മോളെ, അയ്യോ പിടിക്കും മോളെ, വാടി. അയ്യോ, എന്നാ പറ്റി? പതുക്കെ പതുക്കെ. എന്നാ പറ്റി മനുഷ്യ നിങ്ങൾക്ക്?
മക്കളെ, പപ്പയ്ക്ക് വയ്യാത്തതല്ലേ, അപ്പുറത്ത് പോയി കിടക്ക് മക്കളെ.
ശരി അമ്മേ.
വീഴല്ലേ. മനുഷ്യ മതി, ഇനി അതുകൂടെ വലിച്ചു തള്ളണോ ഇനി?
വേദനയുണ്ടോ മനുഷ്യ? സാരമില്ല, എല്ലാം മനസ്സിലാക്കിയല്ലോ, അതൊക്കെ മാറിക്കോളും.
ഇപ്പൊ ജോലിക്ക് പോയിട്ട് കേട്ടോ. പെണ്ണേ, ഇനി ജോസഫ് മദ്യം ഒരു തുള്ളി കൈ കൊണ്ട് തൊടത്തില്ല, നിനക്ക് വിശ്വസിക്കാം കേട്ടോ.
ചേച്ചി. എന്തു പറ്റി ചേച്ചി?
നമുക്കിതിനി മുൻപോട്ട് കൊണ്ടുപോകണ്ട. ജോസഫേട്ടൻ എനിക്കൊരു ജീവിതം തന്ന ആളാണ്. അദ്ദേഹത്തിനൊരു കുട്ടിയുമുണ്ട്. അദ്ദേഹത്തിന് ഇനി ചതിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല.
അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നത്?
ജോസഫേട്ടൻ ഇപ്പോൾ കള്ളുകുടിയൊക്കെ നിർത്തി നല്ലവനായിരിക്കുവാ. ഇനി എനിക്ക് അയാളെ വഞ്ചിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നീ വളരെ ചെറുപ്പമല്ലേ, നീ ഒരു വിവാഹം കഴിക്കണം, നിന്റെ അമ്മയ്ക്ക് കൂട്ടായിട്ട്.
ഈ ജന്മത്തിന് ഈ ചേച്ചിയെ മറക്കാൻ കഴിയില്ല. ചേച്ചി പറയുന്ന ഏത് പെണ്ണെ വേണമെങ്കിലും ഞാൻ കെട്ടാം. എനിക്ക് കുറച്ച് സാവകാശം വേണം.
പെണ്ണേ, മോളെ.
അമ്മേ, അപ്പ വന്നു.